നാല് ബോണ്ടുകളാണ് എഴുതാൻ പറ്റുന്നത്. എന്തുകൊണ്ട് നാല് ബോണ്ട് എന്നുള്ളത് തൽക്കാലം നിൽക്കട്ടെ. കാർബണകത്ത് ആറാണ് കാർബണിന്റെ അറ്റോമിക് നമ്പർ. പക്ഷെ കാർബണിന്റെ വെളിയിൽ, അതായത് വാലൻസ് ഇലക്ട്രോൺ ആയിട്ട് നാല് ഇലക്ട്രോൺസ് ആണുള്ളത്. ഓക്കെ, അപ്പൊ അത് നമ്മൾ ഇവിടെ ഇട്ട് കൊടുക്കുകയാണ്. ഓരോന്നോരോന്ന് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഓരോരോ ഹൈഡ്രജൻ ഓട്ടോമാറ്റിക്കായിട്ട് കുറയുന്ന കണ്ടോ, കാരണം അത് റാഡിക്കൽ പോലെയാണെങ്കിൽ ആ ബോണ്ട് അവിടെ പറ്റത്തില്ല. അതുകൊണ്ട് ഓക്കെ ഫൈൻ. അപ്പൊ അങ്ങനെ നാല് ഇലക്ട്രോൺസ് ആണ് കാർബണിന് വാലൻസ് ഇലക്ട്രോൺസ് ആയിട്ടുള്ളതെന്ന് പറയാം. അപ്പൊ ഇതൊരു ബോണ്ട് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ പറയാൻ വരുന്നത്. അപ്പൊ ഇതൊരു ഹൈഡ്രജൻ ഇവിടെ അടുത്ത് വരികയാണെങ്കിൽ, let's say hydrogen hydrogen ഈ ഹൈഡ്രജൻ എത്ര ഇലക്ട്രോൺ ഉള്ളത് അറിയാമോ? ഹൈഡ്രജൻ ആറ്റത്തിൽ രണ്ട് ഇലക്ട്രോൺ, ഹൈഡ്രജൻ ആറ്റത്തിൽ ഒരു ഇലക്ട്രോണേ ഉള്ളൂ. ഹൈഡ്രജൻ മോളിക്യൂളിൽ രണ്ട് ഇലക്ട്രോൺ ഉണ്ട് ഓഫ് കോഴ്സ്. എച്ച് എന്ന് പറയുന്ന ആറ്റത്തിൽ ഒരു ഇലക്ട്രോണേ ഉള്ളൂ. സോ ഈ ഒരു ഇലക്ട്രോൺ ഇതിനടുത്തേക്ക് വന്ന് ഇങ്ങനെ ആകുമ്പോഴാണ് ബോണ്ട് ഉണ്ടാകുന്നതെന്നാണ് നമ്മുടെ സങ്കല്പം. ഓക്കെ, ഇതാണ് ബോണ്ട് എന്ന് വിളിക്കുന്നത്. ഈ ഒരു സാധനത്തിന് രണ്ട് ഇലക്ട്രോൺസ് ഈ ഹൈഡ്രജന്റെയും ഈ കാർബണിന്റെ ഇടയ്ക്ക് വന്നിരിക്കുന്നതാണ് ബോണ്ട് എന്ന് വിളിക്കുന്നത്. ആ ഹൈഡ്രജൻ ആറ്റത്തിനെ ഞാൻ വേണേ ഇങ്ങനെ വെക്കാം. എന്നിട്ട് ആ ഹൈഡ്രജൻ ആറ്റം കാർബണിന്റെ അടുത്തേക്ക് വരുന്നതായിട്ട് സങ്കല്പിക്കുക. അപ്പോൾ അത് തമ്മിലൊരു ഡിസ്റ്റൻസിൽ എത്തുമ്പോൾ അവിടെയും ഒരു ബോണ്ട് ഉണ്ടായതായിട്ട് നമ്മൾ പറയും. ഓക്കെ, ഹൈഡ്രജൻ നമുക്കൊരു എച്ച് ഡോട്ട് കിട്ടി. ഈ എച്ച് ഡോട്ടും ഇവിടെ വന്ന് ഇതുമായിട്ട് ഇങ്ങനെ ബോണ്ട് ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ മറ്റൊരു എച്ച് ഡോട്ട് സങ്കല്പിക്കുക. അത് വരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഇത് എച്ച് ഡോട്ട് പല രീതിയിൽ നമ്മൾ കണ്ട കാണിക്കുന്നു. അങ്ങനെ ഇത് ബോണ്ട് ഉണ്ടാക്കുന്നു എന്നാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, സ്ക്രീനിൽ കാണാമല്ലോ. ഇപ്പൊ നമുക്കൊരു മീത്തൈൻ എന്ന് പറയുന്ന മോളിക്യൂളാണ് കിട്ടിയിരിക്കുന്നത്. ഒരു കാർബണും നാല് ഹൈഡ്രജനുമുള്ള മീത്തൈൻ എന്ന് പറയുന്ന മോളിക്യൂളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എല്ലാവർക്കും കാണാമോ സ്ക്രീനിൽ അത്? ശരി, എന്താ ഈ സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു രണ്ട് ഇലക്ട്രോൺ എന്ന് പറയുന്നതിൽ ഒരെണ്ണം ഹൈഡ്രജന്റെയും ഒരെണ്ണം കാർബണിന്റെയും എന്നാണ് സങ്കല്പം. ആക്ച്വലി സംഭവം എന്താണ്, രണ്ട് ഇലക്ട്രോണുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് നമ്മുടെ, അതായത് കാർബണിന്റെ ഹൈഡ്രജന്റെ ഇടയ്ക്ക് രണ്ട് ഇലക്ട്രോണുകളുണ്ട്. ഐഡിയൽ കേസിൽ അത് നടുക്ക്, ഒത്ത നടുക്കാണ് ഇരിക്കുക, അതിന്റെ ഇലക്ട്രോൺ ഡെൻസിറ്റി ഏറ്റവും കൂടുതൽ വരേണ്ടത്. ആ പിന്നെ എന്താണ്, അപ്പൊ രണ്ട് ഇലക്ട്രോണുകളുടെ ഇലക്ട്രോൺ ഡെൻസിറ്റി ഇവിടെ ഉണ്ട്. രണ്ട് ഇലക്ട്രോണുകളുടെ ഇലക്ട്രോൺ ഡെൻസിറ്റി ഈ ഹൈഡ്രജന്റെയും കാർബണിനുമായിട്ടാണ്, അതിന്റെ ഇടയ്ക്കാണ് വരുന്നത്. അപ്പോൾ ഒരു ഈ ഹൈഡ്രജന്റെ ഷെയർ എത്രയാണ്? രണ്ട് ഇലക്ട്രോണിൽ ഒരു ഇലക്ട്രോണും. ഈ കാർബണിന്റെ ഷെയർ എന്ന് പറയുന്നത് രണ്ട് ഇലക്ട്രോണിൽ ഒരു ഇലക്ട്രോണും എന്ന് നമുക്ക് പറയാം. ആ രീതിയിൽ നമുക്ക് ചിന്തിക്കാം. അങ്ങനെ പറയുമ്പോൾ കുറച്ചുകൂടെ എളുപ്പത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഹൈഡ്രജൻ ഒരു ഇലക്ട്രോണും കാർബണിന് ഒരു ഇലക്ട്രോണും എന്ന് നമുക്ക് പറയാം. ഓക്കെ, ആർക്കും ആരുടെ ഇലക്ട്രോൺ ഇല്ല, ഇലക്ട്രോൺ തമ്മിൽ വ്യത്യാസമില്ല. കാർബണിന്റെ ഇലക്ട്രോണെന്നോ ഹൈഡ്രജന്റെ ഇലക്ട്രോണെന്നോ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ നമ്മളുടെ എളുപ്പത്തിന് വേണ്ടി നമ്മൾ പറയാണ് ഒരെണ്ണം കാർബണിന്റെ ഇലക്ട്രോണും ഒരെണ്ണം ഹൈഡ്രജന്റെ ഇലക്ട്രോണും എന്ന് നമ്മൾ പറയും. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ആദ്യം ബോണ്ടിനെ കുറിച്ച് അറിയാനുണ്ട്. ആ ബോണ്ട് ബ്രേക്കിങ്ങിനെ കുറിച്ച് പഠിക്കുവാൻ വേണ്ടിയാണ്.
ഓക്കെ, ഇത്രയും കാര്യം ക്ലിയർ ആണോ? അപ്പൊ ഈ ബോണ്ട് ശരിക്കും ആഷിക തന്നെ പറയും, ഈ ബോണ്ട് നമ്മൾ രണ്ട് ഇലക്ട്രോൺ വെച്ചിട്ടാണ് റെപ്രസെന്റ്. പക്ഷെ ശരിക്കും നമ്മൾ ബോണ്ട് എങ്ങനെയാണ് റെപ്രസെന്റ് ചെയ്യാറ്? ആ, വരയാ, വരയ്ക്കേ അല്ലേ? ഒരു വരയാണ് നമ്മൾ വരയ്ക്കുന്നത്, ഇലക്ട്രോൺ വെച്ചിട്ടല്ല, നമ്മളൊരു വരയാണ്. ഞാൻ ആ ഡോട്ട് മാറ്റിയപ്പോഴേ അവൻ ആ ഹൈഡ്രജൻ അവിടെ കൊണ്ടിട്ടാണ്. നമുക്ക് നമുക്ക് വരയ്ക്കാം. അപ്പൊ ഇതാണ് ഈ ഒരു വരയാണ് അല്ലേ? അപ്പൊ ബോണ്ടിനെ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് രണ്ട് ഇലക്ട്രോൺ വെച്ചിട്ടല്ല, ഒരു വര വെച്ചിട്ടാണ് കോവലന്റ് ബോണ്ടിനെ റെപ്രസെന്റ് ചെയ്യുന്നത്. പക്ഷെ ആക്ച്വലി എന്താണത്? രണ്ട് ഇലക്ട്രോൺ ആണ്. ഓക്കെ, ആ രണ്ട് ഇലക്ട്രോണിൽ ഒരു ഇലക്ട്രോൺ ഹൈഡ്രജന്റെയും ഒരു ഇലക്ട്രോൺ കാർബണിന്റെയാണ്. ഇത്രയും കാര്യം പിടികിട്ടിയോ? ഒരു ഇലക്ട്രോൺ ഹൈഡ്രജന്റെ, ഒരു ഇലക്ട്രോൺ കാർബണിന്റെ അല്ലേ ഈ ബോണ്ടിലുള്ളത്? ഓക്കെ, അതാ ഈ ഓരോ ബോണ്ടും അതുപോലെയാണ്, നമുക്ക് മാറ്റാം. ഏഹ് എനിവേ നമുക്ക് ഈ കറക്റ്റ് ബോണ്ട് ഒന്നുകൂടെ എടുക്കുക. ഈ ബോണ്ടാണ് നമ്മൾ, ഈ ബോണ്ടിൽ രണ്ട് ഇലക്ട്രോൺ, ഒരു ഇലക്ട്രോൺ ഹൈഡ്രജന്റെ, ഒരു ഇലക്ട്രോൺ കാർബണിന്റെ ആണ്. ഇനി ഈ ബോണ്ട് മുറിയുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഈ ഇലക്ട്രോൺ ഇവിടെ അല്ലാതിരിക്കുക, ഇവിടുന്ന് മാറുക, അതിനെയാണ് നമ്മൾ ബോണ്ട് മുറിയുക എന്ന് പറയുന്നത്. ബോണ്ട് ഉണ്ടാ ബോണ്ട് എന്ന് പറയുന്നത് എന്താണ്? ഈ രണ്ട് ആറ്റങ്ങളുടെ ഇടയ്ക്ക് ഒരു രണ്ട് ഇലക്ട്രോൺ വരുമ്പോഴാണ് അതിനെ ബോണ്ട് എന്ന് വിളിക്കുന്നത്. ഇത് ഇവിടെ നിന്ന് മാറുന്ന പരിപാടിക്ക് ഈ ഇലക്ട്രോൺ ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ ഈ ബോണ്ട് ഇല്ല. മനസ്സിലായില്ലേ? ബോണ്ട് എന്ന് പറഞ്ഞാൽ തന്നെയാണ് ഇതിന്റെ ഇതിന്റെ ഇടയ്ക്ക് ഒരു ബോണ്ട് ഉണ്ടെന്ന് പറയുന്നത്. ഇതിന്റെ ഇതിന്റെ ഇടയ്ക്ക് രണ്ട് ഇലക്ട്രോൺ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അവിടുന്ന് രണ്ട് ഇലക്ട്രോൺ മാറിപ്പോയി കഴിഞ്ഞാൽ, ഈ ഇലക്ട്രോൺ ഇവിടുന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ബോണ്ട് ഇല്ല. ഇനി ആ ഇലക്ട്രോൺ, അതിനെയാണ് നമ്മൾ ബോണ്ട് മുറിയുക എന്ന് പറയുന്നത്, അല്ലെ ബ്രേക്കിംഗ്, ബോണ്ട് ബ്രേക്കിംഗ് എന്ന് പറയുക. ലൈസിസ് എന്നുള്ള വാക്ക് മുറിയുക എന്നുള്ള അർത്ഥത്തിലാണ് പലപ്പോഴും, മുറിക്കുക എന്നുള്ള അർത്ഥത്തിലാണ് പലപ്പോഴും ഉപയോഗിക്കുക. അപ്പൊ ഇത് നമ്മൾ രണ്ട് രീതിയിലും മുറിക്കാൻ പറ്റും. ആ രണ്ട് രീതിയിൽ മുറിക്കുന്നതിൽ ഒന്നാമത്തെയാണ് ഹോമോളിസിസ് എന്നുള്ള ഒരു വാക്ക്. ഹോമോളിസിസിൽ എന്താന്ന് വെച്ചാൽ ഒരു ഇലക്ട്രോൺ ഈ ഹൈഡ്രജനിലേക്ക് പോകും, ഏഹ് മറ്റേ ഇലക്ട്രോൺ, രണ്ട് ഇലക്ട്രോൺ ആണുള്ളത്, അതിലെ മറ്റേ ഇലക്ട്രോൺ എന്ന് പറയുന്നത് ഇപ്പുറത്തെ കാർബണിലേക്ക് പോകും. അതിനെ നമ്മൾ കാണിക്കുന്നത് ഇങ്ങനെയാണ്, ആ ബോണ്ടിന്റെ നടുക്കുന്ന അതാത് ആറ്റങ്ങളിലേക്ക് നമ്മൾ ആ ഒരു ഫിഷ് ഹുക്ക് ആരോ ഇടും. ഇതുണ്ടോ? ഇത് ഫിഷ് ഹുക്ക് ആരോ ആണ്, ഫുൾ ആരോ അല്ല. ഫുൾ ആരോ ആണ് എങ്ങനെ ഇരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. I mean curved ആരോയുടെ ഫുൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെയാണ്, മൊത്തത്തിലുള്ള ഒരു ആരോയാണ്. അതല്ല നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇത് ഫിഷ് ഹുക്ക് ആരോ ആണ്. ഫിഷ് ഹുക്ക് ആരോ ഈ രണ്ട് ഒരു ഇലക്ട്രോണിന്റെ, സിംഗിൾ ഇലക്ട്രോണിന്റെ മാറ്റത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഫിഷ് ഹുക്ക് ആരോ നമ്മൾ ഉപയോഗിക്കുന്നത്. ഫിഷ് ഹുക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ചൂണ്ട, ചൂണ്ട പോലുള്ള സംഭവം അല്ലേ? അപ്പൊ ഈ ഫിഷ് ഹുക്ക് ആരോ എന്ന് പറയുന്നത് ഒരു ഇലക്ട്രോണിന്റെ മാറ്റത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു ഇലക്ട്രോൺ ഇങ്ങനെ മാറുന്നു. ഇങ്ങനെ മാറിക്കഴിഞ്ഞാൽ നമ്മൾ ആ ഹൈഡ്രജൻ കൊണ്ടുവന്ന ഇലക്ട്രോണും കൊണ്ട് ഹൈഡ്രജൻ പോകുന്നു, അല്ലെ കാർബൺ കൊണ്ടുവന്ന ഇലക്ട്രോണും കൊണ്ട് കാർബൺ പോകുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ അത് അങ്ങനെ തന്നെ എഴുതുകയാണെങ്കിൽ, ഈ ബോണ്ട് മുറിയുന്നതായിട്ട് അങ്ങനെ എഴുതുകയാണെങ്കിൽ നമുക്ക് ഇതാണ് എന്താ പറയുക, നമ്മൾ ഈ ഇങ്ങനെ ബോണ്ട് മുറിയുന്നത്, അതായത് ആ രണ്ട് ഇലക്ട്രോണിൽ ഒരു ഇലക്ട്രോൺ ഒരാറ്റത്തിലേക്കും മറ്റേ ഇലക്ട്രോൺ മറ്റേ ആറ്റത്തിലേക്കും പോവുക. അതായത് കൃത്യം നടുക്ക്, അതായത് രണ്ട് ഇലക്ട്രോൺ ഉണ്ട്, ഒരെണ്ണം ഒരാൾക്ക് കൊടുത്തു, മറ്റേ ഇലക്ട്രോൺ മറ്റേ ആൾക്ക് കൊടുത്തു, അപ്പൊ പിന്നെ പ്രശ്നമില്ല. അപ്പൊ കൃത്യമായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. ഹോമോളിസിസ് എന്നാണ് പറയുക. അപ്പൊ ഹോമോളിസിസ് എല്ലാവർക്കും എല്ലായിടത്തും ഒരുപോലെ എന്നുള്ള അർത്ഥമാണല്ലോ, ഹോമോ എന്നുള്ള ഒരുപോലെ എന്നുള്ള അർത്ഥമാണ്. അപ്പൊ ഒരുപോലെ ആ ഇലക്ട്രോൺ ഒരാൾക്ക് ഒരു ഇലക്ട്രോൺ, മറ്റേ ആൾക്ക് മറ്റേ ഇലക്ട്രോൺ, കാർബണിന് ഒരു ഇലക്ട്രോൺ, ഹൈഡ്രജന് ഒരു ഇലക്ട്രോൺ എന്ന രീതിയിൽ അങ്ങ് കൊടുത്തു വിട്ടാൽ അത് ഈ ഒരു ഇലക്ട്രോൺ കാർബണിന്റെ മാത്രമായിട്ട് മാറും, ഈ ഒരു ഇലക്ട്രോൺ ഹൈഡ്രജന്റെ മാത്രമായിട്ട് മാറും, നടുക്ക് ഇലക്ട്രോൺ ഒന്നും ഉണ്ടാവില്ല. നടുക്ക് ഇലക്ട്രോൺ ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ ബോണ്ട് അവിടെ ഇല്ല, അല്ലെങ്കിൽ ബോണ്ട് ബ്രേക്ക് ആയി എന്നാണ് അർത്ഥം. അപ്പൊ അതിനെയാണ് നമ്മൾ ഹോമോളിസിസ് എന്ന് വിളിക്കുന്നത്. അപ്പൊ അത് നമ്മളിന്ന് എഴുതി കഴിഞ്ഞാൽ ഇത് നമ്മൾ റിയാക്ഷൻ ആരോ ഇത് ഇങ്ങനെ നമ്മൾ എഴുതുമല്ലോ, ഇങ്ങനെ ഇങ്ങ് മുന്നോട്ട് പോകുന്നു എന്നുള്ള രീതിയിൽ എഴുതി കഴിഞ്ഞാൽ, ഞാൻ അവന്റെ പ്രോഡക്റ്റിന്റെ അങ്ങോട്ടാണ് കൊണ്ടുപോയത്, നമുക്ക് മുറിച്ച് കഴിഞ്ഞു. അപ്പൊ ഇതെന്താണ് അർത്ഥം? പ്രൊഡക്റ്റിന്റെ സ്ഥലത്ത് എന്ത് സംഭവിച്ചു അത് അത് കാണിക്കുന്നതാണ് ഈ ഫിഷ് ആരോ. അപ്പൊ ഈ പറയുന്ന ഈ രണ്ടാരോയിലെ അർത്ഥം ഈ ബോണ്ട് ഇവിടെ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ആ അത് മുറിച്ച് കഴിയുമ്പോൾ അവിടെ ഹൈഡ്രജൻസ് ചുമ്മാ ചാടി വരുന്നതാണ്. അത് ആ സോഫ്റ്റ്വെയർ അങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ്. ശരിക്കും എന്താണ്, അതിന്റെ ഒരു ഇലക്ട്രോൺ കാർബണിലേക്ക് പോയി, ഒരു ഇലക്ട്രോൺ ഹൈഡ്രജനിലേക്ക് പോയി, അതിന്റെ ഇടയ്ക്ക് ഇലക്ട്രോൺ ഇല്ല, ഇത് തമ്മിൽ അകലമായി. ഏത്? കാർബണും ഹൈഡ്രജനും തമ്മിൽ ബോണ്ടിങ് ഡിസ്റ്റൻസിലല്ല, അതിൽ നിന്നും അകന്നു നിൽക്കുന്ന അവസ്ഥയിലായി. ഞാൻ നമുക്ക് എന്ത് എഴുതാം? ഈ രണ്ടുകൂടെയാണ് ഉണ്ടായതെന്ന് എഴുതാം. സംഭവം എന്താണ്? ഈ ബോണ്ട് മുറിയുന്നു, ഈ ബോണ്ട് മുറിയുന്ന അത് ഒരു ഇലക്ട്രോൺ ഇങ്ങോട്ടും പോകുന്നു, ഒരു ഇലക്ട്രോൺ ഈ കാർബണിലേക്കും പോകുന്നു. ആ ഇലക്ട്രോണുകളെ നമ്മൾ ഒരു ഡോട്ടായിട്ട് കാണിക്കും, ഒരു ഡോട്ട്. ഇതിനെ പറയുന്നത് സി എച്ച് ത്രീ ഡോട്ട്, ഇത് എച്ച് ഡോട്ട്. ഡോട്ട് എന്ന് ഉദ്ദേശിക്കുന്ന ഒരു ഇലക്ട്രോണിനെ സൂചിപ്പിക്കുന്നതാണ്. പെയർ ആയിട്ട് ഇലക്ട്രോൺ നിൽക്കുകയാണ് നമ്മൾ ബോണ്ട് പെയറെന്നോ അല്ലെങ്കിൽ ലോൺ പെയറെന്നോ ഒക്കെ പറയും. പെയർ ആയിട്ടുള്ള ഇലക്ട്രോണുകൾ അത്ര റിയാക്റ്റീവ് അല്ല ഈ പറയുന്ന സിംഗിൾ ഇലക്ട്രോൺ പോലെ. സിംഗിൾ ഇലക്ട്രോൺ മാത്രമായിട്ട് നിൽക്കുന്നതിനെ നമ്മൾ വിളിക്കുന്നത് റാഡിക്കൽ എന്നാണ്. ഇത് ഹൈഡ്രജൻ റാഡിക്കൽ ആണ്. ഹൈഡ്രജൻ റാഡിക്കൽ എന്ന് പറയുമ്പോൾ തന്നെ അത് ഹൈഡ്രജൻ ആറ്റവുമാണ്. ഏഹ് ഒരു ഇലക്ട്രോണും ഒരു ഒരു പ്രോട്ടോണും ഉള്ള ആ സംഭവമാണിത്. അപ്പോൾ ഒരു സിംഗിൾ ഇലക്ട്രോൺ ആണ് അതിലുള്ളത്. സിംഗിൾ ഇലക്ട്രോൺ ആയതുകൊണ്ട് ഹൈഡ്രജൻ റാഡിക്കൽ എന്ന് വിളിക്കുന്നു. എനിവേ, ഇത് കാർബൺ റാഡിക്കലുമാണ്. ഇത് ഹൈഡ്രജൻ റാഡിക്കൽ, ഇത് കാർബൺ റാഡിക്കൽ അല്ലെങ്കിൽ C H three radical. Now ഈ രീതിയിൽ മുറിയുന്നതിനെ വിളിക്കുന്ന പേരെന്താണ്? ഹോമോളിസിസ്. ബോണ്ട് മുറിയുന്നതിനെ നമ്മൾ ഹോമോളിസിസ് എന്നാണ് വിളിക്കുന്നത്. ഓക്കെ, ക്ലിയർ ആണോ ഈ പറഞ്ഞത്? അടുത്ത ബോണ്ട് മുറിക്കലിലേക്ക് നോക്കിയാലോ, ഹെട്രോളിസിസിലേക്ക് നോക്കിയാലോ, എന്ത് പറയുന്നു? ഓക്കെ ആണോ എല്ലാവർക്കും? നമുക്ക് മുന്നോട്ട് പോയാലോ? നമുക്ക് അതിനെടുക്കാം. അപ്പൊ ഈ ഹൈഡ്രജൻ ബോണ്ട് അങ്ങനെ മുറിയുന്ന വളരെ റെയർ ആയിട്ടാണ്. അതുകൊണ്ട് നമുക്ക് ഇതിനെ മാറ്റാൻ വേണമെങ്കിൽ മാറ്റി നമുക്കിവിടെ ഒരു മറ്റിടത്തും മുറിയുന്ന അത്ര റെയറാണ് കാർബൺ ഹൈഡ്രജൻ ബോണ്ട്. അങ്ങനെ മുറി റാഡിക്കലായിട്ട് മുറിയുന്നതും മറ്റെന്തെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിലേ മുറിയാറുള്ളൂ. എങ്കിൽ പോലും നമ്മൾ ആ ഹോമോളിസിന്റെ എക്സാമ്പിൾ കാണിക്കാൻ വേണ്ടി അവിടെ കാണിച്ചെന്നേ ഉള്ളൂ. ഇവിടെ നമുക്ക് അയഡിൻ കൊണ്ടുവന്നാൽ ഈ ഹെട്രോളിസിസ് കാണിക്കുവാൻ വേണ്ടി കുറച്ചുകൂടെ ലോജിക്കലായിട്ട് കാണിക്കാം. അതുകൊണ്ട് ഞാൻ അയഡ് ഹൈഡ്രജനെ മാറ്റി അവിടെ അയഡിൻ ഇടുന്നു, അത്രേ ഉള്ളൂ. ഒരാറ്റം മാറി വേറൊരാറ്റം വന്നുള്ളൂ. നേരത്തെ കലാപരിപാടി അല്ലാതെ അയഡിന്റെ ഒരു ഇലക്ട്രോൺ ഇവിടെയുണ്ട്, കാർബണിന്റെ ഒരു ഇലക്ട്രോൺ ഇവിടെ ഉണ്ടെന്നുള്ളതാണ് നമ്മുടെ സങ്കല്പം. അങ്ങനെ ഈ ബോണ്ടിൽ രണ്ട് ഇലക്ട്രോൺ ഉണ്ട്, രണ്ട് ഇലക്ട്രോണിൽ ഒരെണ്ണം അയഡിന്റെയും ഒരെണ്ണം കാർബണിന്റെയും ആണെന്നാണ് നമ്മുടെ സങ്കല്പം. ഓക്കെ, സങ്കല്പം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഇലക്ട്രോൺ എല്ലാം ഒരുപോലാണ്, അതുകൊണ്ട് ഇപ്പൊ ആരുടെ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ സങ്കല്പം എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്, അതിൽ ഒരെണ്ണം. എനിവേ നമുക്ക് എളുപ്പത്തിന് വേണ്ടി അങ്ങനെ സങ്കല്പിക്കാം, വലിയ തെറ്റില്ല. ഓക്കെ, ഇനി അയഡിൻ കാർബൺ, അങ്ങനെ ഒരു ബോണ്ട്, ബോണ്ടിൽ എത്ര ഇലക്ട്രോൺ? രണ്ട് ഇലക്ട്രോൺ. ഈ ബോണ്ടിൽ രണ്ട് ഇലക്ട്രോൺ. അപ്പൊ ഇത് ഒരു ഇലക്ട്രോൺ കാർബണിലേക്കും ഒരു ഇലക്ട്രോൺ അയഡിനിലേക്കും പോയാൽ നടുക്ക് ഇലക്ട്രോൺ ഉണ്ടാവില്ല. അതിന്റെ അർത്ഥം ബോണ്ട് മുറിഞ്ഞു എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ മുറിയുന്നതിനാണ് നമ്മൾ ഹോമോളിസിസ് എന്ന് വിളിച്ചത്. അപ്പൊ നമ്മൾ ഇനി കാണാൻ പോകുന്ന ഹെട്രോളിസിസ് ആണ്. ഹെട്രോളിസിസിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാല് രണ്ട് ഇലക്ട്രോണും ഒരാറ്റത്തിലേക്ക് മാറുന്നു. ഓക്കെ, അപ്പൊ അതിന്റെ ആരോ ഞാൻ ഇട്ടത് കണ്ടോ? കർവ് കർവ്ഡ് ആരോ ഞാൻ ഇട്ടപ്പോ ഫിഷ് ഹുക്ക് ആരോ അല്ല ഇട്ടത്, നോർമൽ ആയിട്ടുള്ള കർവ്ഡ് ആരോ ആണ് ഇട്ടത്. ഓക്കെ, നമ്മൾ നേരത്തെ കണ്ട കാർബൺ ഹൈഡ്രജൻ ബോണ്ടിങ്ങിൽ ഹോമോളിസിസിൽ നമ്മൾ എന്താ കണ്ടേ? ഇവിടെ ഒരു ഡോട്ട് ചുമ്മാ കിടക്കുന്നു. ഓക്കെ, ഹോമോ ഹോമോളിസിൽ നമ്മൾ എങ്ങനെയുണ്ട്? ഒരു എന്താണ് ഫിഷ് ഹുക്ക് ആരോ ആണ് നമ്മൾ കണ്ടത്. ഇവിടെ നമ്മൾ എന്താ കാണാൻ പോകു കാണുന്നത്? ഹോമോ ഹെട്രോളിസിസിൽ എന്താ കാണുന്നത്? രണ്ട് ഇലക്ട്രോൺ ഒരു അയഡിൻ ഒരു ആറ്റത്തിലേക്ക് പോകുന്നു എന്ന് കാണിക്കുവാൻ വേണ്ടി ഒരു നോർമൽ കർവ്ഡ് ആരോ ആണ് കാണിക്കുന്നത്. ഓക്കെ, അതിന്റെ അർത്ഥം എന്താണ്? ഈ ബോണ്ടിലെ രണ്ട് ഇലക്ട്രോണും അയഡിനിലേക്ക് പോയി. ഓക്കെ, നമ്മൾ അവനെ കോപ്പി പേസ്റ്റ് ചെയ്തു. ഇനി നമ്മൾ ഇവിടെ മാറ്റം വരുത്താം. ഇതെന്താണ് സംഭവം? ഈ ഇതിനെ നമുക്ക് ആദ്യമേ കളയാം. രണ്ട് ഇലക്ട്രോൺ ഇവിടെ നിന്ന് മാറി. ഞാനിത് ബോണ്ട് മുറിച്ച് കഴിയുമ്പോൾ അവിടെ ഹൈഡ്രജൻ കയറി വരുവേ. അത് ശരിക്കും വരുന്ന സോഫ്റ്റ്വെയർ അതിനെ തെറ്റാതിരിക്കാൻ വേണ്ടി, അതിന്റെ ബാലൻസ് തെറ്റാതിരിക്കാൻ വേണ്ടി ഇടുന്നത്. നമ്മൾ ചാർജ് ഒക്കെ ഇടുന്നതിന് മുന്നേ അവനെ ഹൈഡ്രജൻ കയറ്റി ഇടുന്നതാണ്. പക്ഷെ നമുക്കത് മാറ്റാം. Okay fine. ഞാൻ ആ ബോണ്ട് മുറിച്ച് കഴിയുമ്പോഴേ ഇത് എച്ച് ഐ എന്നും ഇത് സി എച്ച് എന്നും വന്നു. ഈ എച്ചുകൾ ഇവിടെ ഇല്ലാത്തതാണ് കേട്ടോ, നമ്മൾ ആ സിസ്റ്റം അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പൊ ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ അയഡിന്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ ഈ അയഡിൻ നമുക്കൊന്ന് എടുത്തേ. ഈ അയഡിനിലേക്ക് രണ്ട് ഇലക്ട്രോൺ വന്നു. രണ്ട് ഇലക്ട്രോൺ വന്നതിൽ ഒരു ഇലക്ട്രോൺ അയഡിന്റെ തന്നെയാണ്, മറ്റേ ഇലക്ട്രോൺ കാർബണിന്റെ ഇലക്ട്രോൺ. അതായത് ഈ ബോണ്ടിലുള്ളത് ഒരു ഇലക്ട്രോൺ അയഡിന്റെയും ഒരു ഇലക്ട്രോൺ കാർബണിന്റെയാണ്. രണ്ട് ഇലക്ട്രോണും അയഡിനിലേക്ക് വന്നു എന്ന് പറയുമ്പോൾ അയഡിന്റെ ഇലക്ട്രോണും കാർബണിന്റെ ഇലക്ട്രോണും അയഡിനിലേക്ക് വന്നു. അങ്ങനെ വരുമ്പോ അയഡിന് കാർബണിന്റെ ഇലക്ട്രോണിനെ കൂടെ കിട്ടി, അയഡിന് കാർബണിന്റെ ഇലക്ട്രോണിനെ കൂടെ കിട്ടി. ക്ലിയർ ആണോ ആ പറയുന്നത്? ഈ ബോണ്ട്, ഈ രണ്ട് ഇലക്ട്രോൺ ഇവിടുന്ന് മാറുന്നതിനാണല്ലോ ബോണ്ട് മുറിയുക എന്ന് പറയുന്നത്. അത് മനസ്സിലായല്ലോ? ഈ രണ്ട് ഇലക്ട്രോണും അയഡിന്റെ അടുത്തോട്ട് പോകുന്നു.
അതാണ് ഈ ആരോ കൊണ്ട് കാണിക്കുന്നത്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ എന്തായിരുന്നു? ഒരു ഇലക്ട്രോൺ അയഡിന്റെ അടുത്തോട്ടും ഒരെണ്ണം കാർബണിന്റെ അടുത്തോട്ടും പോകാൻ തരുന്നു. അത് പിടികിട്ടിയായിരുന്നല്ലോ ഹോമോളിസിസിന്റെ കാര്യം. സാനിയല്ലേ അത് പറഞ്ഞേ? ഓക്കെ, ഈ കേസിൽ വ്യത്യസ്തമാണ്. എന്താണ്? രണ്ട് ഒരു ഇലക്ട്രോൺ അയഡിനിലേക്ക് പോകുന്നു, മറ്റേ ഇലക്ട്രോൺ അയഡിനിലേക്ക് തന്നെ പോകുന്നു. അതായത് രണ്ട് ഇലക്ട്രോൺ അയഡിനിലേക്ക് തന്നെ പോകുന്നു. ക്ലിയർ ആണോ? ഓക്കെ, അപ്പൊ കാർ ഏതൊക്കെ ഇലക്ട്രോൺ ഉള്ളത്? ഒന്ന് അയഡിന്റെ ഒന്ന് കാർബണിന്റെ അല്ലേ? അയഡിനിലേക്ക് പോകുന്നു. അപ്പം അയഡിൻ ആരുടെ ഇലക്ട്രോണും കൂടെ കിട്ടി? സ്വന്തം ഇലക്ട്രോൺ കിട്ടി, അതിൽ വലിയ വിഷയമില്ല. ആരുടെ ഇലക്ട്രോണും കൂടെ അയഡിൻ മേടിച്ചു? കാർബണിന്റെ ഇലക്ട്രോൺ മേടിച്ചു. അപ്പോ അയഡിൻ ഒരു എക്സ്ട്രാ ഇലക്ട്രോൺ കിട്ടി. പിടികിട്ടിയോ? കാർബണിന്റെ ഇലക്ട്രോണും കൂടെ കിട്ടി. അപ്പൊ ന്യൂട്രൽ ആയിട്ടിരിക്കുന്ന അയഡിന്, ഇവിടെ ന്യൂട്രൽ ആണല്ലോ, ഏഹ് അതിന്റെ ഒരു ഇലക്ട്രോൺ ആ കൂട്ടത്തിൽ കൂട്ടുന്നതാണ്. ആ ന്യൂട്രാലിറ്റി വരാൻ വേണ്ടി ഇതിന്റെ ഒരു ഇലക്ട്രോണിന്റെ കൂട്ടണം. അയഡിന്റെ ഈ ബോണ്ടിലെ ഇലക്ട്രോൺ നമ്മൾ ആ ന്യൂട്രാലിറ്റിയുടെ കൂട്ടത്തിൽ വരുന്നുണ്ട് കേട്ടോ. ആ ഇലക്ട്രോൺ കിട്ടുന്നതുകൊണ്ട് മാറ്റമൊന്നും വരുന്നില്ല. പക്ഷെ ആ കാർബണിന്റെ ഇലക്ട്രോൺ, അതായത് അയഡിന്റെ ഇലക്ട്രോൺ കിട്ടിയാൽ അത് ന്യൂട്രൽ ആയിട്ട് തന്നെ ഇരിക്കും, I dot ആയിട്ട് മാറും, അയഡിന്റെ മാത്രമേ കിട്ടുന്നുള്ളെങ്കിൽ. അതേസമയം കാർബണിന്റെയും കൂടെ കിട്ടുമ്പോൾ എന്ത് സംഭവിക്കുന്നു? എക്സ്ട്രാ ഇലക്ട്രോൺ ആണ്. അപ്പൊ എന്ത് വരും? ചാർജ് എന്ത് വരും? ആ ഒരു ഇലക്ട്രോൺ വരുമ്പോഴത്തേക്കും ഒരു നെഗറ്റീവ് ചാർജ് വരും. അതെങ്ങനെയാ നമുക്ക് നോക്കാം. ഒരു സിസ്റ്റം നിങ്ങൾ ആലോചിക്കുക, ഞാൻ പറയാറുണ്ടല്ലോ, ഒരു ബോക്സ്, ഈ ഒരു ബോക്സ് ചിന്തിക്കുക. ഇതിനകത്ത് നമുക്ക് കുറച്ച് പ്ലസ് ചാർജ് ഇടാം. ഓക്കെ, നമുക്ക് ഇടാം പ്ലസ് പ്ലസ് പ്ലസ്, ഒരു മൂന്ന് പ്ലസ് ചാർജ് ഞാൻ ഇതിനകത്ത് ഇട്ടു. അപ്പൊ ഈ ബോക്സിന്റെ ചാർജ് എത്രയാ? മൂന്ന് പ്ലസ് മൂന്ന് പ്രോട്ടോൺ ഉണ്ടെങ്കിൽ അതിന്റെ ചാർജ്, മൂന്ന് പ്ലസ് ചാർജ് ഉണ്ടെങ്കിൽ അതിന്റെ ചാർജ് എത്രയാ? ത്രീ പ്ലസ് അല്ലേ? മൂന്ന് പ്ലസ് ചാർജ് അല്ലേ? മൂന്ന് നെഗറ്റീവും കൂടെ ആ ബോക്സിനകത്തുണ്ടെങ്കിൽ ബോക്സിന്റെ ചാർജ് എത്രയാ? Neutral. Very good, very good, very good, very good. Neutral ആണ്. ഞാൻ ഇപ്പൊ ചെയ്തത് എന്താണ്? ഇത് ഈ സിസ്റ്റത്തിൽ എന്താ സംഭവിച്ചേ? ഈ ന്യൂട്രൽ ആയിട്ട് നിൽക്കുന്ന സ്ഥലത്തോട്ട് അല്ലെ, അയഡിൻ ന്യൂട്രൽ ആണ്, അയഡിനാണ് ഈ സിസ്റ്റം എന്ന് വിചാരിക്കുക. അയഡിൻ ന്യൂട്രൽ ആണ്, അതിലകത്തേക്ക് എന്തുകൂടെ വന്നു? കാർബണിന്റെ ഇലക്ട്രോണും കൂടെ വന്നു. ഓക്കെ, അയഡിനകത്തോട്ട് കാർബണിന്റെ ഇലക്ട്രോണും കൂടെ വന്നു. അപ്പൊ ഈ ബോക്സിന്റെ ചാർജ് എന്താ? ബോക്സിന്റെ കഥ പോലെ തന്നെയാണ് അയഡിന്റെ കേട്ടോ. സാനിയെ മനസ്സിലായില്ലേ ചോദിച്ചോണം കേട്ടോ, ആരാണേലും മനസ്സിലായില്ലേ ധൈര്യമായിട്ട് ചോദിച്ചോണം. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, ഈ അയഡിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സിസ്റ്റ ഈ ഒരു മാറ്റത്തിലൂടെ എന്താ സംഭവിച്ചത്? അതിന്റെ ഇലക്ട്രോണും കിട്ടി, കാർബണിന്റെ ഇലക്ട്രോണും അതിന് കിട്ടി. അപ്പൊ അതിനൊരു എക്സ്ട്രാ ഇലക്ട്രോൺ കിട്ടി. അങ്ങനെ എക്സ്ട്രാ ഇലക്ട്രോൺ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും? ന്യൂട്രലിന് ഒരു എക്സ്ട്രാ ഇലക്ട്രോൺ കിട്ടിക്കഴിഞ്ഞാൽ ചാർജ് നെഗറ്റീവ് ചാർജ് ആണ്. അപ്പൊ നമ്മൾ അയഡിന് എന്ത് ചെയ്യും? നമ്മളൊരു നെഗറ്റീവ് ചാർജ് ഇടും. ഓക്കെ, ശരി. ഈ ഇലക്ട്രോൺ ഇവിടെ വേറെ ഉണ്ടായി ഒന്നും വരുന്നതല്ല. ഏഹ് എവിടുന്ന കിട്ടിയ ഈ ഇലക്ട്രോൺ? കാർബണിൽ നിന്ന്. അപ്പൊ കാർബൺ ഇലക്ട്രോൺ നഷ്ടപ്പെട്ടു അല്ലേ? സാനിയ കേൾക്കുന്നുണ്ടോ? കാർബൺ ഇലക്ട്രോൺ നഷ്ടപ്പെട്ടു എന്നല്ലേ നമ്മൾ പറയുന്നത്?
കേൾക്കുന്നുണ്ട്.
ഏഹ് ആ അപ്പൊ കാർബൺ ന്യൂട്രൽ ആയിരുന്നു.
അതെ.
അപ്പൊ ഈ സിസ്റ്റം ഇതുപോലെ തന്നെ കാർബൺ എന്താ നഷ്ടപ്പെട്ട? ഒരു ഇലക്ട്രോൺ ആണ് നഷ്ടപ്പെട്ടത് അല്ലേ? അപ്പൊ നമുക്ക് എങ്ങനെ എഴുതണം? കാർബണിന് ഒരു ഇലക്ട്രോൺ നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ എന്താണ് ഇതിന്റെ ചാർജ്? എന്താ ബോക്സിന്റെ ചാർജ്? Positive. Very good. അപ്പൊ എന്താണ് ഈ കാർബണിന് അതിന്റെ ഇലക്ട്രോൺ നഷ്ടപ്പെടുമ്പോൾ അതിനൊരു പോസിറ്റീവ് ചാർജ് വേണം. അപ്പൊ ഞാൻ ആ പോസിറ്റീവ് ചാർജ് ഇവിടെ ഇടാൻ പോവാണേ.
ഡും. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ആ ഹൈഡ്രജൻ പോയത് കണ്ടോ? കാരണം ഹൈഡ്രജനെ സിസ്റ്റം ആഡ് ചെയ്തതാണ്, അവിടെ ഇല്ലാത്ത കേട്ടോ. നമ്മുടെ സോഫ്റ്റ്വെയർ തെറ്റാണെന്ന് കണ്ടുകൊണ്ട് അവിടെ നമ്മൾ ആ പ്ലസ് ചാർജ് ഇടുന്നതിന് മുന്നേ ആയതുകൊണ്ട് ആ ഹൈഡ്രജൻ ആഡ് ചെയ്താ. പ്ലസ് ചാർജ് ഇട്ടപ്പോൾ അതിന് മനസ്സിലായി ഓക്കെ പ്ലസ് ചാർജ് ആണ് വേണ്ടത്, ആ ഹൈഡ്രജനെ അവൻ മാറ്റി. Okay fine. അപ്പൊ ഹൈ അയഡിൻ ഒരു നെഗറ്റീവ് ചാർജ് ഉള്ള സാധനം, പിന്നെ ഇത് പോസിറ്റീവ് ചാർജ് ഉള്ള സാധനം, ഇങ്ങനെ രണ്ടെണ്ണമാണ് നമ്മുടെ ഇതിലുണ്ടാവുന്നത്. ഓക്കെ, ഇപ്പം ഇക്വേഷൻ കണ്ടല്ലോ. അപ്പൊ നമ്മൾ ഇതിനെ എന്താ വിളിക്കുക? ഹെട്രോളിസിസ്. ഓക്കെ, ഇതിന്റെ പേര് ഹെട്രോളിസിസ്. ഇത്രേ ഉള്ളൂ, ഇത്രയുമേ നമുക്ക് പറയാനുള്ളൂ. അതായത് ബോണ്ട് മുറിയുന്ന കാര്യമാണ് നമ്മൾ പറയുന്നത്. രണ്ട് രീതിയിൽ മുറിയുന്നു. ഏതാണ്? ഹോമോളിസിസ് വഴിയും ഹെറ്ററോളിസിസ് വഴിയും. അപ്പൊ ഹോമോളിസിസ് വഴിയും ഹെറ്ററോളിസിസ് വഴിയും രണ്ടായാലും എന്താണ്? ഒരു ആറ്റങ്ങളുടെ നടുക്കുള്ള രണ്ട് ഇലക്ട്രോൺ അഥവാ ആ ബോണ്ട് അവിടെ നിന്ന് ഇല്ലാതാവുന്നു. ഈ ബോണ്ട് ഇവിടെ ഇല്ലാതാവുന്നു അഥവാ ബോണ്ട് മുറിയുന്നു. ഈ ബോണ്ട് മുറിയുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഇലക്ട്രോൺ ഇല്ലാതാവുകയാണ്. ഇലക്ട്രോൺ അവിടുന്ന് മാറുന്നത് രണ്ട് രീതിയിലാണ്. ഇലക്ട്രോൺ അങ്ങനെ അപ്രത്യക്ഷമാവുകയല്ല ചെയ്യുന്നത്, മറ്റെങ്ങോട്ടെങ്കിലും പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഇതിൽ ഈ രണ്ട് ഇലക്ട്രോൺ, ബോണ്ടിൽ എന്ന് പറഞ്ഞാൽ രണ്ട് ഇലക്ട്രോൺ ആണുള്ളത്, അത് മാറുന്നത് ഈ രീതിയിലാണ്. എങ്ങനെയാണ്? ഒരു ഇലക്ട്രോൺ ഒരാറ്റത്തിലേക്കും മറ്റേ ഇലക്ട്രോൺ മറ്റേ ആറ്റത്തിലേക്കും പോകുന്നു. അത് ഈക്വൽ ആയിട്ട് അങ്ങനെ പോകുന്നതുകൊണ്ട് അതിനെ വിളിക്കുന്ന പേര് ഹോമോളിസിസ് എന്നാണ്. അപ്പൊ അതിൽ ഒരു ഇലക്ട്രോൺ ഇങ്ങോട്ട് പോകുന്നു, അപ്പൊ ആ കാർബണിന് അതിന് തന്നെ ഇലക്ട്രോൺ കിട്ടുന്നു, അതിന് ചാർജിൽ വ്യത്യാസമൊന്നുമില്ല, ഇത് ഓൾറെഡി ന്യൂട്രൽ ആണ്, അതുകൊണ്ട് ചാർജിൽ ന്യൂട്രൽ ആയിട്ട് തന്നെ നിൽക്കുന്നു. ഹൈഡ്രജനും ന്യൂട്രൽ ആണ്, അതുകൊണ്ട് തന്നെ ഹൈഡ്രജൻ ന്യൂട്രൽ ആയിട്ട് നിൽക്കുന്നു. പക്ഷേ അതിൽ സിംഗിൾ ഇലക്ട്രോൺ വരുന്നതുകൊണ്ട് ഡോട്ട് നമ്മൾ ഇടണം. ഓക്കെ, അങ്ങനെ ഡോട്ട് ഇടണം. അതാണ് ഹോമോളിസിന്റെ പ്രത്യേകത. പിന്നെ മറ്റൊരു പ്രത്യേകത, മറ്റേറ്റവും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണ്? നമ്മൾ സിംഗിൾ ഇലക്ട്രോണിന്റെ മാറ്റം ആയതുകൊണ്ട് അതിനെ ഫിഷ് ഹുക്ക് ആരോ ആണ് ഇടേണ്ടത്. ഈ arrow curved arrow fish hook arrow ആണ് ഇടേണ്ടത്. ആരോ എപ്പോഴും തുടങ്ങുന്ന ബോണ്ടിന്റെ മാറ്റമാണെങ്കിൽ ബോണ്ടിന്റെ നടുക്കുന്ന ആ കറസ്പോണ്ടിങ് ആറ്റത്തിലേക്കാണ് നമ്മൾ ആരോ തുടങ്ങുന്നത്, ആരോ ഇടുന്നത്. ഇനി ഹെട്രോളിസിസിന്റെ കേസിലാണെങ്കിൽ എന്താണ്? അതേ പരിപാടി തന്നെ. ഈ രണ്ട് ഇലക്ട്രോൺ ഇവിടെ നിന്ന് മാറുന്നു, അവിടുന്ന് അപ്രത്യക്ഷമാവുകയല്ല ചെയ്യുന്നത്, ഏതെങ്കിലും ഒരാറ്റത്തിലേക്ക് മുഴുവനായിട്ട് മാറുകയാണ്. രണ്ട് ഇലക്ട്രോണും ഏതെങ്കിലും ഒരാറ്റത്തിലേക്ക് മാറുന്നു. അപ്പൊ അതിന്റെ ലോജിക്ക് ഈ കേസിലൊക്കെ അയഡിൻ ഇതുപോലെ കാർബോകാറ്റൻ ഉണ്ടാവുക എന്നുള്ളതാണ്. അത് ഹാലജൻ, അയഡിൻ, ക്ലോറിൻ, ബ്രോമിൻ ഒക്കെ വരാം. അതിലേക്ക് എന്താണ്? രണ്ട് ഇലക്ട്രോണും ആ ആറ്റത്തിലേക്ക് പോകുന്നു, അയഡിനിലേക്ക് പോകുന്നു, അല്ലെ ക്ലോറിനിലേക്ക് പോകുന്നു, അല്ലെ ബ്രോമിനിലേക്ക് പോകുന്നു. ഈ ബോണ്ടിലെ രണ്ട് ഇലക്ട്രോണും, ഈ ബോണ്ടിലെ ഒരു ഇലക്ട്രോൺ കാർബണിന്റെയും ഒരു ഇലക്ട്രോൺ അയഡിന്റെയാണ്. രണ്ട് ഇലക്ട്രോണും അയഡിനിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ അയഡിന്റെ ഒരു ഇലക്ട്രോണും കാർബണിന്റെ ഒരു ഇലക്ട്രോണും അയഡിനിലേക്ക് കിട്ടുന്നു. അങ്ങനെ അയഡിന് സ്വന്തം ഇലക്ട്രോൺ കിട്ടുന്നു, അപ്പൊ ചാർജ് മാറ്റമൊന്നുമില്ല. കണ്ടല്ലോ, ഇവിടെ കണ്ടല്ലോ, സ്വന്തം ഇലക്ട്രോൺ കിട്ടുമ്പോൾ ഹൈഡ്രജന് ചാർജ് മാറ്റം ഇല്ലാത്ത പോലെ ഇവിടെ അയഡിന് സ്വന്തം ഇലക്ട്രോൺ കിട്ടിയാൽ ചാർജ് മാറ്റമൊന്നുമില്ല. അതിന് കാർബണിന്റെ ഇലക്ട്രോണും കൂടെ കിട്ടുന്നു എന്നാണ് നമ്മൾ ഈ ആരോ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അങ്ങനെ കാർബണിന്റെ ഇലക്ട്രോണും കൂടെ കിട്ടുമ്പോൾ എക്സ്ട്രാ ഇലക്ട്രോൺ ആണ്. ന്യൂട്രൽ ആയിട്ടുള്ള ഈ അയഡിന് എക്സ്ട്രാ ഇലക്ട്രോൺ കിട്ടുമ്പോൾ നെഗറ്റീവ് ചാർജ് ആകുന്നു. അതുപോലെ തന്നെ ആർക്കാണ് ഇതിന് ഇലക്ട്രോൺ കിട്ടിയപ്പോൾ ആർക്കാ ഇലക്ട്രോൺ നഷ്ടപ്പെട്ടത്? കാർബണിനാണ് ഇലക്ട്രോൺ നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് ആ കാർബണിന് ഒരു പോസിറ്റീവ് ചാർജും വരുന്നു. ഇതിനെ നമ്മൾ formal positive charge, formal negative charge എന്നാണ് വിളിക്കുന്നത്. ഓക്കെ,
ക്ലിയർ ആണ് സർ.
ഓക്കെ, ഇനി നമുക്കൊരു എക്സാമ്പിൾ നോക്കിയാലോ? ശരി, ആരാ പറയാ? ആഷിക ഒന്ന് പറയാമോ ഇതെങ്ങനെ നമ്മളൊരു ഹോമോളിസിസ് വഴിയാണെങ്കിൽ എങ്ങനെ മുറിക്കും ഈ ബോണ്ട് മുറിക്കും ഈ ബോണ്ട്? ഓക്കെ, അപ്പൊ രണ്ട് ബി ആർ ഡോട്ടുകളാണ് ഈ റിയാക്ഷൻ നടക്കുമ്പോൾ ഉണ്ടാകുന്നത്. Okay fine. Okay, ഇതുപോലെ ഒരു അയഡിൻ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ രണ്ട് I dot ഉണ്ടാവും അല്ലേ? നമുക്ക് ഇനി ഒരു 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 രസത്തിന് വേണ്ടി നമ്മൾ പറയുന്നു, ഒരു അയഡിൻ ഒരു അയഡിൻ, ഇതൊരു ഹോമോളിസിസ് ആണെങ്കിൽ രണ്ട് I dot ഉണ്ടാവും നമുക്കറിയാം. ഞാൻ പറയുന്നത് ഇതൊരു ഹെട്രോളിസിസ് നടക്കുകയാണ്, അതിനെ എങ്ങനെ റെപ്രസെന്റ് ചെയ്യും? ഒരു ഹെട്രോളിസിസ് ആണ് ഈ ബോണ്ടിൽ നടക്കുന്നതെങ്കിൽ എങ്ങനെ റെപ്രസെന്റ് ചെയ്യും? വണ്ടർഫുൾ. ആ അതെങ്ങനെ അമലത്ത് പറഞ്ഞ കറക്റ്റ് ആണ്. അഞ്ജലി അത് എങ്ങനെയാ കാണിക്കുന്നത് പറയാമോ? നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് കർവ്ഡ് ആരോ വെച്ച്. അത് ഫിഷർ കർവ്ഡ് ആരോ നോർമൽ കർവ്ഡ് ആരോ ആണോ? നോർമൽ കർവ്ഡ് ആരോ വെച്ചിട്ട്. ഓക്കെ, നോർമൽ കർവ്ഡ് ആരോ. ഞാൻ പറയുന്നു ഈ രണ്ട് ഇലക്ട്രോണും ഈ വലത്തെ അയഡിനിലേക്കാണ് പോയെന്ന് പറയുന്നു. ഏഹ് എന്നിട്ട് നമ്മൾ റിയാക്ഷൻ ആരോ ഇട്ടു. ഓക്കെ, അപ്പം ഇതിലെ രണ്ട് ഇലക്ട്രോണിൽ ഒരു ഇലക്ട്രോൺ ഈ അയഡിന്റെയും ഒരു ഇലക്ട്രോൺ ഈ അയഡിന്റെയാണ്. രണ്ട് ഇലക്ട്രോൺ ഈ അയഡിനിലേക്ക് പോയെന്ന് പറഞ്ഞാൽ ഈ അയഡിന്റെ ഇലക്ട്രോണും അയഡിന് കിട്ടി, അതുപോലെ ഈ അയഡിന്റെ ഇലക്ട്രോണും ഈ അയഡിന് കിട്ടി എന്നുള്ളതാണ്. ഈ അയഡിൻ അയഡിൻ എന്ന് പറഞ്ഞ സംഭവമാണ്. ഓക്കെ, അടുത്തത് അമലേന്ദു, അഞ്ജലി, അർഷാദ് പറയാമോ? അപ്പൊ ഈ ഈ രണ്ട് ഇലക്ട്രോണും ഈ അയഡിന് കിട്ടിയാൽ ഈ അയഡിന്റെ ചാർജ് എന്തായിരിക്കും? ചാർജ് ആയിരിക്കുമോ ന്യൂട്രൽ ആയിരിക്കുമോ എന്തായിരിക്കും? നെഗറ്റീവ് ആണ്. Wonderful wonderful wonderful, good, very good. ഈ ഇലക്ട്രോൺ ഇങ്ങോട്ട് വരുമ്പോൾ ഈ അയഡിന് എന്ത് ചാർജ് ആയിരിക്കും? രണ്ട് ഇലക്ട്രോണും അയഡിനിലേക്ക് പോകുന്നു അല്ലേ? അപ്പൊ രണ്ട് ഇലക്ട്രോൺ എന്ന് പറഞ്ഞാൽ ഒരു ഇലക്ട്രോൺ ഈ അയഡിന്റെ ആണ്, മറ്റേ ഇലക്ട്രോൺ ഈ ഇടത്തെ അയഡിന്റെ ആണ്. അപ്പോൾ രണ്ടും ഈ അയഡിനിലേക്ക് പോവാണെന്ന് പറഞ്ഞാൽ ഈ അയഡിന് സ്വന്തം ഇലക്ട്രോൺ കിട്ടി, അങ്ങനെയാണ് I dot ആയേനെ. അതിന്റെ കൂടാതെ എന്ത് കിട്ടി? ഈ അയഡിന്റെ ഇലക്ട്രോണും കൂടെ കിട്ടി. അപ്പൊ അതെന്താവും? ഇതിന്റെ ചാർജ് എന്തായിരിക്കും എന്ന് ചോദിച്ചു. ഇതിനെ സംബന്ധിച്ച് എന്താണ് പറഞ്ഞാൽ അതിന്റെ ഇലക്ട്രോൺ കിട്ടുമ്പോൾ ചാർജിൽ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഈ ഇലക്ട്രോണോട് ഇതിന്റെ ഇലക്ട്രോണോട് കിട്ടിയാൽ എന്ത് ചാർജാണ്? ഒരു ഇലക്ട്രോൺ എക്സ്ട്രാ ഇലക്ട്രോൺ ഉണ്ട്. ഒരു ഇലക്ട്രോൺ എക്സ്ട്രാ വന്നാൽ അതിന്റെ ചാർജ് എന്തായിരിക്കും? ആ ആറ്റത്തിന്റെ അല്ലെങ്കിൽ ആ സ്പീഷീസിന്റെ ചാർജ്. ഈ അയഡിന് ഒരു എക്സ്ട്രാ ഇലക്ട്രോൺ കിട്ടുന്നു. എക്സ്ട്രാ ഇലക്ട്രോൺ കിട്ടിയാൽ ഇലക്ട്രോണിന്റെ ചാർജ് വരുള്ളൂ. അതിന്റെ ചാർജ് എന്താ? ഇലക്ട്രോണിന്റെ ചാർജ്. ഇവിടെ അയഡിന്റെ ചാർജ് എന്തായിരിക്കും? ഈ വലത്തെ അയഡിന്റെ ചാർജ് ഓൾറെഡി എഴുതിയില്ലേ? നെഗറ്റീവ്. അപ്പൊ ഈ അയഡിന്റെ ചാർജ് എന്തായിരിക്കും? ആഷിക തന്നെ പറയാമോ?
പോസിറ്റീവ്. ഒരെണ്ണം ഇതാകുമ്പോൾ മറ്റേ പോസിറ്റീവ് ചാർജ് വരാൻ പറ്റത്തുള്ളൂ. ഏഹ് ഓ സോറി, അപ്പൊ എച്ച് ടു എന്നൊക്കെ ഏതാണ്ടൊക്കെ കയറി വന്നു, നോക്കട്ടെ. അങ്ങനെയും പോസിറ്റീവ് കൊണ്ടുവരാം, അതാണ് അവർ കൊണ്ടുവന്നേക്കുന്നത്. അല്ല, നമ്മൾ ഉദ്ദേശിക്കുന്നത് I to എന്നുള്ള I plus എന്നുള്ള പോസിറ്റീവ് തന്നെയാണ്. ഓക്കെ, അപ്പൊ അത് തിയറട്ടിക്കലി നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെ അയഡോണിയം അയോൺ ഈ രീതിയിൽ ഉണ്ടാവാറില്ല. അയഡോണിയം എന്ന് പറഞ്ഞാൽ I I plus എന്നുള്ളത്, I minus സ്ഥിരമായിട്ടുള്ളതാണ്, നമ്മൾ നോർമലി കാണാൻ പറ്റുന്ന ഒരു സാധനമാണ്. എനിവേ, അപ്പൊ നമുക്ക് ഈ രീതിയിലാണ് മുറിയുന്നതെന്ന് കാണാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പൊ സപ്പോസ് ഈ ഐഡിന് പകരം ഇവിടെ ഒരു കാർബൺ ആയിരുന്നെങ്കിൽ അതിന് ഓട്ടോമാറ്റിക്കായിട്ട് അതിന് സി എച്ച് ത്രീ ഒക്കെ വരണം. അതിന് തന്നെ ഇടാതെ സാറിന് ഇതെല്ലാം തന്നെ ഇടുന്നതാണ്. അത് സി എച്ച് ത്രീ വരണം. അപ്പൊ എന്തായിരിക്കും സംഭവിക്കുന്നത്? ഇതേപോലെ തന്നെ മുറിയുകയാണെങ്കിൽ രണ്ട് ഇലക്ട്രോണും ഐഡിയിലേക്ക് വരുന്നു, I minus കിട്ടും. അപ്പൊ ഇലക്ട്രോൺ നഷ്ടപ്പെട്ടത് കാർബൺ ആകുമ്പോൾ ഇവിടെ സി എച്ച് ത്രീ പ്ലസ് എന്നായിരിക്കും നമുക്ക് കിട്ടുക. ഏഹ് ആ മറ്റേ പ്ലസ് അതിനിടയ്ക്ക് പോയി, നമുക്ക് അവനെ ഇങ്ങോട്ട് കൊണ്ടുവരാം. ആ അഫ്സലെ, ഞാൻ ഈ പറഞ്ഞ രണ്ടാമത് പറഞ്ഞ മനസ്സിലായോ ഈ സംഭവം? ഈ സി എച്ച് ത്രീ ഐയുടെ ബോണ്ട് മുറിയുന്ന അത് കാർബൺ അല്ലേ? ഈ കേസിൽ കാർബൺ. അതുകൊണ്ടാണ് ഇത് കാർബോ കാറ്റയോൺ എന്ന് പറയുന്ന സാധനമാണ്. ആ കാർബോ കാറ്റയോൺ, കാർബണിൽ പോസിറ്റീവ് ചാർജ് അതിനെ വിളിക്കുന്ന പേരാണ് carbocation. Okay, so hope you understood some of it. നമുക്ക് ഒരു കാര്യം ചെയ്താലോ, നമുക്ക് പതുക്കെ നിർത്താം.